നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിലാണ്. ചേലക്കര ടൗണിൽ നിന്ന് നാല് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരേക്കർ പതിനെട്ട് സെൻറ്റ് പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട ഒരു ചെറിയ റബ്ബർ തോട്ടമാണ്. നൂറ്റി എൺപത്തോളം റബ്ബർ, കുറച്ച് തേക്ക് മരങ്ങൾ, തെങ്ങ്, മാവ്, ഒരു പഴയ താമസയോഗ്യമല്ലാത്തൊരു വീടും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. ഇങ്ങനെ തട്ട് തട്ടായിട്ട് കിടക്കുന്നൊരു ഭൂമിയാണ്. കുറേ ഭാഗമൊക്കെ നല്ല നിരപ്പാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ഫാമിലിക്കൊക്കെ താമസിച്ച് റബ്ബറൊക്കെ വെട്ടി ജീവിക്കാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. അത്യാവശ്യം മറ്റുള്ള കൃഷികളൊക്കെ ചെയ്യാം. വഴി, കറണ്ട്, വെള്ളം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ചേലക്കര ടൗണിൽ നിന്ന് നമുക്കിങ്ങോട്ട് വരുന്നത് നാല് കിലോമീറ്ററാണ് കേട്ടോ. നൂറ്റി എൺപത്തെട്ടോളം റബ്ബർ മരങ്ങൾ, അത്യാവശ്യം തേക്ക് മരങ്ങൾ, മാവ്, തെങ്ങ്, ചെറിയൊരു പുളി. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ആ ചെറിയ ചെരുവ് പറഞ്ഞ ആ വഴിയാണ് കാണുന്നത്. ഇതാണ് വീട്. വീട് താമസയോഗ്യമല്ല കേട്ടോ. ഈ വീടുകളൊക്കെ ഉള്ള പരിസരത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴി. അവിടെ നിന്ന് ഒരു അമ്പത് മീറ്ററാണ് ഈ മണ്ണ് വഴി വരുന്നത്. അതിൻ്റെ അപ്പുറത്തു നിന്നൊക്കെ നമുക്ക് കോൺക്രീറ്റ് നല്ല വീതിയുള്ള റോഡാണ് വരുന്നത്. ഇതൊരു നാല് മീറ്ററോളം വീതിയുള്ള അമ്പത് മീറ്റർ വഴിയാണ് കേട്ടോ. ഇത് പൊതുവായിട്ടുള്ള വഴിയാണ്. ഈ താമസക്കാർക്ക് എല്ലാവരും ഉപയോഗിക്കുന്നൊരു വഴിയാണ്. നമുക്കും ആ വഴി ഉപയോഗിക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വീഡിയോ കണ്ടും വ്യക്തമായി കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. ഈ പ്രോപ്പർട്ടിക്ക് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. Okay, bye bye.